ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് സീസൺ സെവനകത്ത് ആടിനെ പട്ടിയാക്കുന്ന ഒരു എപ്പിസോഡാണ് ദാ ഇന്ന് വൈകുന്നേരം നടക്കാൻ പോകുന്നത്. അതെന്താ കാരണം എന്നുള്ളത് ഞാൻ ഇപ്പം പറഞ്ഞുതരാം. നമുക്കറിയാം, മത്സരാർത്ഥികൾക്ക് അവിടെ റേഷനാണ് കൊടുക്കാറുള്ളത്. റേഷന് ഉപരിയായിട്ട് അവിടെ കിട്ടുന്നത് അവർ പണിപ്പുര ടാസ്ക് വിജയിച്ചിട്ട് അവർക്ക് എന്ത് കൊടുക്കും? സ്പെഷ്യൽ ഫുഡായിട്ടുള്ള അല്ലെങ്കിൽ ലക്ഷറി ഐറ്റം എന്നും പറഞ്ഞിട്ട് അവർക്ക് കുറച്ച് ഫുഡ് കൊടുക്കും. അത് അവരെന്ത് ചെയ്യണം? ടാസ്ക് കളിച്ച് അതിൻ്റെ അകത്ത് പോയിട്ട് വിൻ ചെയ്തെടുത്ത ഉള്ള സാധനങ്ങളാണ് ലക്ഷറി. ഈ ലക്ഷറിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് കോമൺ ഫുഡല്ല. അതാ ആരാണോ ടാസ്ക് വിജയിച്ച് ഉള്ളിൽ പോകുന്നത് അവർക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ലക്ഷറി ഐറ്റം കൊടുക്കുന്നത്. പക്ഷേ മത്സരാർത്ഥികളെല്ലാവരും കുറച്ച് നമ്മളെല്ലാവരും മനുഷ്യസ്നേഹികളെ പോലെ അവരും അങ്ങനെ തന്നെ ആയതുകൊണ്ട് തന്നെ ഈ ലക്ഷറി ഐറ്റം എല്ലാവർക്കും കൂടി വീതിച്ച് നൽകാറുണ്ട് അല്ലേ? ഇവിടെ അനുമോളും അതുപോലെ തന്നെ ബാക്കി രണ്ട് പേരും കൂടിയിട്ടാണ് ഈ ലക്ഷറി ഐറ്റം എടുത്ത, അതായത് കടലമാവ് എടുത്തത്. കടലമാവ് അവിടെ അനുമോൾക്ക് കിട്ടിയത് അവിടെ ബാക്കി ഇരിപ്പുണ്ടായിരുന്നു. കുറേ നാളായിട്ട് ആരും യൂസ് ചെയ്യുന്നില്ല. ആ ഇരിക്കുന്ന സമയത്താണ് നമ്മുടെ അക്ബറിനും ആര്യനും കഴിഞ്ഞ ദിവസം വിശക്കണം എന്ന് പറഞ്ഞപ്പോൾ അവരുടെ അവർക്ക് കിട്ടിയിട്ടുള്ള മുട്ട അനുമോൾ പൊരിച്ചു കൊടുക്കാൻ വേണ്ടി പോകുന്നത്. പൊരിച്ചു കൊടുക്കുന്നതിൻ്റെ ഉദ്ദേശം വേറെ ഒന്നുമല്ല, നൈറ്റ് അവർ വേറെ എന്തെങ്കിലും കയറി എടുത്താലോ എന്ന് വിചാരിച്ചിട്ടാണ്. അതുകൂടാതെ വിശന്നിരിക്കുന്നവർക്ക് വിശപ്പ് മാറിക്കോട്ടെ എന്നും കൂടി വിചാരിച്ചിട്ട് തന്നെയാണ് അനുമോൾ അവിടെ പോയിട്ട് മുട്ട ഓംപ്ലേറ്റ് എന്തോ അടിച്ചു കൊടുക്കുന്നത്. ഈ സമയമാണ് അവർക്കത് തികയില്ല എന്ന് കണ്ടപ്പോൾ മാവ് വേണമെന്ന് അല്ലെങ്കിൽ ദോശ ഉണ്ടാക്കി കൊടുക്കണം എന്ന് പറഞ്ഞപ്പോൾ അനുമോൾ പറഞ്ഞു ഇവിടെ ഇരിക്കുന്ന നമുക്ക് എടുക്കാൻ പറ്റില്ല, പക്ഷേ കുറച്ച് കടലമാവ് ഇരിക്കുന്നുണ്ടെന്ന് ആര്യൻ പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അനുമോൾ എന്ത് ചെയ്തത്, ദോശ ഉണ്ടാക്കി ഇവർക്ക് രണ്ടുപേർക്കും കൊടുത്തിട്ട് ബാക്കി അവിടെ ഉറങ്ങാതിരിക്കുന്ന ആദിലയ്ക്കും നൂറയ്ക്കും വേണ്ടി കയ്യിലെടുത്ത് കൊണ്ടുപോകുന്നത്. ഇവിടെ അനുമോൾ ചെയ്ത തെറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കിച്ചൺ ക്യാപ്റ്റനായിട്ടുള്ള ഷാനവാസിനോട് ചോദിക്കാതെയാണ് ഇത് ചെയ്തത്. പക്ഷേ അവിടെ ക്യാപ്റ്റനായിട്ടുള്ള സാബുമാൻ ഉണ്ടായിരുന്നു. അതല്ലാണ്ട് അവിടെ ഇരിക്കുന്ന എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ഫുഡ് എടുത്തിട്ടല്ല അനുമോൾ എന്ത് ചെയ്തത്, ഇവർക്ക് ദോശ ഉണ്ടാക്കി കൊടുത്തത്. പക്ഷേ ഇന്ന് ഏഷ്യാനെറ്റ് ഏഷ്യാനെറ്റ് ബിഗ് ബോസ് എന്ന ഷോ ലാലേട്ടൻ വഴി സംസാരിക്കുന്നത് ഇത് കോമൺ ഫുഡാണ് എന്നുള്ള നിലയ്ക്കാണ്. അതായത് ഷാനവാസ് പറയുന്നുണ്ട് ഇത് കോമൺ ഫുഡാണെന്ന് പറയുമ്പോൾ അനുമോൾ പറയുന്നുണ്ട് കടലമാവ് കോമൺ അല്ല എന്ന് പറയുമ്പോൾ ലാലേട്ടൻ അപ്പം തന്നെ പറയണത് കടലമാവ് കോമൺ ഫുഡ് അല്ല എന്ന് പറഞ്ഞ് വെക്കുന്നത് കൊണ്ട് തന്നെ അനുമോൾ പറയുന്ന കാര്യത്തെ ബ്രേക്ക് ചെയ്യണം അവിടെ. അതിലൂടെ അവിടെ സംഭവിക്കുന്നത് വെച്ചാൽ അനുമോൾക്ക് അത് തിരിച്ച് പറയാൻ പറ്റുന്നില്ല. ആദിലയും നൂറയും നിവിനും എല്ലാവരും അനുമോൾക്കെതിരെ സംസാരിക്കും. കാരണം അവരന്ന് അവിടെ വഴക്കുണ്ടാക്കിയ ആൾക്കാരാണ്. പക്ഷേ മത്സരാർത്ഥികളോ ബിഗ് ബോസ് ടീമോ ലാലേട്ടനോ പോലും മനസ്സിലാകുന്നില്ല ഇത് ലക്ഷറി ഫുഡായിരുന്നു, അത് ലക്ഷറി കളിച്ച് ജയിച്ച ഒരാൾക്ക് യൂസ് ചെയ്യാനുള്ള അവകാശം അവിടെ ഉണ്ടെന്ന് ഇവർക്കെന്താ അറിയില്ലേ? നമ്മളിവരെന്താ പൊട്ടനാക്കാണ്? ഇവർ ലക്ഷറി ഐറ്റം കൊടുത്തത് അങ്ങനെയല്ലേ? നമ്മളെ കൂട്ടി ഈ പണിപ്പുര ടാസ്ക് നടക്കുമ്പോൾ ഇവർ നമ്മൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളത് പ്രേക്ഷകരിലോട്ട് എത്തിച്ചേക്കുന്ന ഈ കോൺസെപ്റ്റ് അല്ലേ? പിന്നെ എന്തുകൊണ്ടായിരിക്കും അനുമോളെ ഇവിടെ ഡീഗ്രേഡ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അനുമോളെ ഇവിടെ അടിച്ചു താഴ്ത്തുന്നത്? ഇതിൻ്റെ പിന്നിനകത്ത് എന്തോ ഒരു അട അജണ്ടയുണ്ട്, അത് ഉറപ്പാണ്, നൂറ് ശതമാനം ഉറപ്പാണ്. എന്തായാലും വീഡിയോ കണ്ടിട്ട് നമുക്ക് പിന്നെ വരാം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയാണെങ്കിലും കമൻറ്റ് ബോക്സിൽ എഴുതാം കേട്ടോ. Thank you for watching.